യോന രണ്ട് ഒന്ന്. യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞത് അനുസരിക്കാതെ തർശീശിലേക്ക് ഓടിപ്പോയ യോനായെ ഒരു വലിയ ദൈവിക ഇടപെടൽ കാത്തിരുന്നിരുന്നു. കപ്പലിൽ നിന്ന് സമുദ്രത്തിലേക്ക് ഇട്ടുകളയപ്പെട്ട യോനായെ വിഴുങ്ങുവാൻ ദൈവം കൽപ്പിച്ചാക്കിയ മഹാമത്സ്യം കാത്തുനിന്നു. ആ മത്സ്യം ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ചു. എവിടെ യോന എറിയപ്പെട്ടുവോ അവിടെ അത് കാത്തുനിന്നു. മത്സ്യം ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്നു. നാം എത്ര ശ്രേഷ്ഠരാണ് എങ്കിലും നാം ദൈവത്തോട് അനുസരണം കാണിക്കുന്നോ ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ആ മത്സ്യം യോനായെ വിഴുങ്ങിയപ്പോൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യോന നിലവിളിച്ചപ്പോൾ കേട്ട ഒരു ദൈവമുണ്ട്. ആ ദൈവം തന്നെയാണ് ഇന്നും നമ്മുടെ പിതാവ്. സാഹചര്യം ഏതായാലും നാം എവിടെയായാലും നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സമുദ്രത്തിൻ്റെ ആഴത്തിലാണെങ്കിലും മരുഭൂമിയിലാണെങ്കിലും തീച്ചൂളയിലാണെങ്കിലും കല്ലെറിയപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിലും നാം നിലവിളിക്കുമ്പോൾ നമ്മുടെ നിലവിളി കേട്ട് നമുക്ക് വിടുതൽ നൽകുന്ന നമ്മുടെ ദൈവം. അതുകൊണ്ട് നിരാശരാകാതെ നമുക്ക് കർത്തൃസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ പകരാം. തീർച്ചയായും നമ്മുടെ വിടുതൽ ദൂരത്തല്ല. യേശു വരും നമുക്കായി. മത്തായി എട്ട് ഏഴ്. അവൻ അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു. ശതാധിപൻ വന്ന് യേശുവിനെ തൻ്റെ ബാല്യക്കാരൻ്റെ അസുഖവിവരം അറിയിച്ചപ്പോൾ തന്നെ യേശു പറയുകയാണ്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന്. ശതാധിപനെ നല്ലതുപോലെ അറിയാവുന്ന യേശു അദ്ദേഹത്തിന് ആശ്വാസത്തിൻ്റെ മറുപടി നൽകുന്നു. നമ്മുടെ സാഹചര്യം ദൈവത്തെ അറിയിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിന് വിടുതൽ അയക്കുകയും ചെയ്യുന്നു യേശു. യോന നിലവിളിച്ച ഉടനെ വിടുതൽ വന്നില്ല. മൂന്ന് ദിനരാത്രങ്ങൾ മത്സ്യത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ് താൻ പശ്ചാത്തപിക്കുവാനും മാനസാന്തരപ്പെടുവാനും അവസരം കൊടുത്തു. നമ്മുടെ വിഷയങ്ങളിൽ, നമ്മുടെ ഹൃദയ തകർച്ചകളിൽ നിന്ന് ദൈവം നമ്മെ ദൈവത്തിലേക്ക് ആകർഷിക്കും. സമയമാകുമ്പോൾ വഴികളെ തുറക്കും, അത്ഭുതം പ്രവർത്തിക്കും. ആഴിയിൽ നിന്ന് വിളിച്ചാലും തൃപ്പാദത്തിങ്കലിരുന്ന് വിളിച്ചാലും കേട്ട് ഉത്തരമരുളി വിടുവിക്കുന്ന ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു. ആ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, അത്ഭുതങ്ങൾ സ്വീകരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ നിലവിളികൾ അങ്ങ് കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.